ഉരുൾപൊട്ടലിൽ കാണാതായ അച്ഛനെ തിരയുന്ന മകനെ കണ്ട മന്ത്രി എ കെ ശശീന്ദ്രൻ ദുരിതഭൂമിയിൽ പൊട്ടിക്കരഞ്ഞു. ഇത്തരം കാഴ്ച കാണാനുള്ള യോഗമുണ്ടായല്ലോ എന്ന് പറഞ്ഞാണ് മന്ത്രി പൊട്ടിക്കരഞ്ഞത്. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തിരച്ചിലിൽ പങ്കാളിയായ മന്ത്രി എ കെ ശശീന്ദ്രൻ ദുരന്തഭൂമിയിൽ പൊട്ടിക്കരഞ്ഞു. ഉരുൾപൊട്ടലിൽ കാണാതായ അച്ഛനെ തിരയുന്ന മകൻ മന്ത്രിയോട് സങ്കടം പറഞ്ഞപ്പോഴാണ് കുട്ടിയെ ചേർത്ത് പിടിച്ച് മന്ത്രി പൊട്ടിക്കരഞ്ഞത്. ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്താനുള്ള ജനകീയ തിരച്ചിലിന് നേതൃത്വം നൽകുകയായിരുന്നു വയനാട് ജില്ലയുടെ ചുമതല കൂടിയുള്ള വനമന്ത്രി എ കെ ശശീന്ദ്രൻ. അതിനിടെയാണ് ദുരന്തത്തിൽ കാണാതായ പിതാവിനെ തേടി തിരച്ചിലിൽ പങ്കാളിയായ കുട്ടി മന്ത്രിയോട് സങ്കടം പങ്കുവച്ചത്. അത് കേട്ട മന്ത്രി കുട്ടിയെ ചേർത്ത് പിടിച്ച് കൈകൂപ്പി പൊട്ടിക്കരയുകയായിരുന്നു.
ഇങ്ങനൊരു കാഴ്ചക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചതല്ല. ഒരു മിനിറ്റ്. ഇവരോട് ഞാൻ എന്തുത്തരാ പറയുക? അവരെ ചോദ്യത്തിന് ഒരു ഉത്തരവില്ല. അവരെ രക്ഷിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.
A C V News, Kozhikode.